സുഹൃത്തുക്കളെ, ആ വീണ്ടും നമ്മളെ ഫാമിലുള്ളത് അബു ഷെമി നല്ല പണിയിലാണ്. ഇതെന്തിനാ അബു?
ഇത് നമ്മൾ നെറ്റ് കെട്ടിയിരുന്നു, അതിന്റെ അടിയിൽ ഒരു ചെറിയ ഗ്യാപ്പ്.
ആ.
അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ പന്നി വരാതിരിക്കാൻ വേണ്ടി അവിടെ ചാക്ക് വെക്കുക.
എന്നിട്ട് എവിടെ വെച്ചിട്ടുള്ളത്? ഇവിടെ വെച്ചിട്ടുണ്ടോ?
ആ, വെച്ച് തരുന്നുണ്ട്. ആ മൂലൊക്കെ നിങ്ങൾ വെച്ചിട്ടുണ്ട്.
ഓ, പച്ചനെറ്റ് പൊക്കിയിട്ട് അതിന്റെ അടിയിൽ കൂടെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
ആ, ഞാൻ അതിന്റെ അടിയിൽ സാധാ പണ്ടത്തെ.
ഇതിലെന്താ ചാക്കിലെന്താ?
ചാക്കിൽ മണ്ണ് കിട്ടിയപ്പോ വേസ്റ്റ് കുഴി കുത്തിയ മണ്ണുണ്ടായിരുന്നു, അത് ഇട്ടതാണ്.
ആ. അപ്പോൾ ദാ ഈ ചാക്കിലൊക്കെ മണ്ണ് നിറച്ച് വെച്ചിരിക്കല്ലേ?
ഇത് കെട്ടഴിഞ്ഞു കെട്ടഴിഞ്ഞു അതിന്റെ ഒലക്ക മല കെട്ട്.
അത് വലിയ ചാക്കാണ്.
നമ്മുടെ കിണറിന്റെ പണി പുരോഗമിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതായിന് തുടങ്ങി.
വെള്ളമൊക്കെ കണ്ടിട്ടുണ്ട്.
വെള്ളം ഇപ്പൊ എത്ര ഉണ്ട് നോക്കാം.
വെള്ളം എത്ര ഉണ്ട്?
വെള്ളം നോക്കിക്കോളൂ. ഈ കറുത്ത പൈപ്പ് ഏകദേശം 2 അടിയോളം ഉണ്ട്. അപ്പൊ ഇനി ഇത് നോക്കിയാൽ മനസ്സിലാവും,
ഓ, 1.5 അടി, 1.5.
ഏകദേശം 1.5 അടിയുടെ മേലുണ്ട്.
ആ, കിണർ കുഴിക്കണ സമയത്ത് കുറേ പ്രതിസന്ധികളുണ്ടായിരുന്നു. ഒരു പാറയെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ 5 കിലോൻ്റെ ബ്രേക്കർ എങ്ങനെയാണ് പോയത്?
5 കിലോന്റെ.
5 കിലോൻ്റെ ബ്രേക്കർ വെച്ചിട്ട് പൊട്ടാനിട്ട് 25 കിലോൻ്റെ ബ്രേക്കർ കൊണ്ടുവന്നിട്ടൊക്കെയാണ് അത് പൊട്ടിച്ച്.
25.
അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഷോർട്സായിട്ട് നമ്മളെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ പുതിയ ഫാമിലെ വിശേഷങ്ങളായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.